പാമ്പ് എവിടെ കയറി നിൽക്കുന്നത് മനസ്സിലായില്ലേ? അടുക്കളയിലുള്ള ഫ്രിഡ്ജിന്റെ ബാക്കിലാണ്. ആരാണെന്നുള്ള വലിയ പിടുത്തമുണ്ടോ? നമ്മുടെ മൂർഖൻ തന്നെയാണ്, പുല്ലാണി മൂർഖൻ. പുല്ലാണി മൂർഖൻ, കരിമൂർഖൻ അങ്ങനെ ഒന്നുമില്ല, ഒക്കെ ഒറ്റ മൂർഖൻ മാത്രമേ ഉള്ളൂ. രാത്രി ഒരു മണിക്കായിരുന്നു കോള് വന്നിരുന്നത്. അവരുടെ കിച്ചണിൽ ഒരു പാമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അവരെന്തിനോ ഇറങ്ങിയതായിരുന്നു കിച്ചണിൽ. അങ്ങനെയാണ് പാമ്പിനെ കണ്ടത്. നമ്മുടെ ആശാന് സൗണ്ട് ഉണ്ടാക്കണോണ്ട് പെട്ടെന്ന് മനസ്സിലാവും. എല്ലാ വീടുകളും ഒരുപോലെ ആവണമെന്നില്ലല്ലോ, എല്ലാവർക്കും സാഹചര്യത്തിന്റെ പ്രശ്നങ്ങളാവും. അപ്പോൾ അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകൾ വീടിനും ഉണ്ടാവും. അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഓരോ സാഹചര്യങ്ങളാണ്. പാമ്പ് എന്തിനാ വീടിൻ്റെ ഉള്ളിൽ വന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ആളെ വയറ്റിൽ എന്തോ സംഭവമുണ്ട്. തവളയാണോ എലിയാണോ ഏതോ ഒന്നുണ്ട്. മിക്കവാറും എലിയാവാനാ ചാൻസ്. രാത്രിയാണ് എലികൾ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കണ പരിപാടി. ഏത് രാത്രി വിളിച്ചാലും വേണ്ടിയില്ല, എൻ്റെ ഉറക്ക് കുറച്ച് പോകുന്നല്ലുള്ളൂ, അതെനിക്ക് പ്രശ്നമില്ല. വീട്ടുകാരെ സേഫ് ആക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ എലികൾ കയറുന്നുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം ബാക്കിൽ നമ്മുടെ ആശാനും വരും. നട്ടപാതിരാക്ക് ഇങ്ങനെ പാമ്പിനെ പിടിക്കാൻ പോയി പിറ്റേ ദിവസം പണിക്ക് പോകുമ്പോൾ നല്ല സുഖമാണ് ഉണ്ടാവുക. മേസ്തിരി എന്നാൽ എന്നെ ഒഴിവാക്കാൻ യാതൊരു ഐഡിയയും ഇല്ല.